എറവക്കാട് ഓടൻചിറ റെഗുലേറ്ററിൽ കുടുങ്ങിയ പെൺമയിലിന് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ശ്രമം കൊണ്ട് പുതുജീവൻ. വനംവകുപ്പിന്റെ ലൈസൻസുള്ള റെസ്ക്യൂവർ ചാത്തകുടം സ്വദേശി അരുൺ കടവിലും സുഹൃത്തുക്കളും ചേർന്നാണ് മയിലിന്റെ ജീവൻ രക്ഷിച്ചത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. പറക്കാൻ പറ്റാത്ത വിധം ചണ്ടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മയിൽ. അരുൺ റെഗുലേറ്ററിന്റെ താഴെ ഇറങ്ങി കയറുപയോഗിച്ച് ബന്ധിച്ച് സുഹൃത്തുക്കളുടെ സഹായത്തോടെ പുറത്തെത്തിച്ച ശേഷം വെറ്ററിനറി ആശുപത്രിയിൽ എത്തിച്ചു. മയിൽ അവശനിലയിലാണ്. ഡോക്ടറുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവയെ കൊണ്ടുപോകും.
ഇത് ഇവിടെ മുട്ടിക്കൽ ഡാമിൽ നിന്ന് കാലത്ത് കിട്ടിയതാണ്. ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്ന് വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ റെസ്ക്യൂറാണ് ഫോറസ്റ്റിന്റെ. അപ്പൊ അങ്ങനെ പോയി എടുത്താണ്. ആൾക്ക് ചെറിയൊരു പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ കാലത്ത് പെട്ട് കിടക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതിനെ ഒന്ന് രക്ഷപ്പെടുത്തണം. പിന്നെ ആശുപത്രിയിൽ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലേ വൈകുന്നേരം പറത്തി വിടും, അല്ലെങ്കിൽ ഫോറസ്റ്റിന് കൈമാറുന്നാണ് പറഞ്ഞത്. ഇവിടെ ഫോറസ്റ്റിന്റെ മറ്റേ സ്നേക്ക് കാച്ചറാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോകുമ്പോ ഇങ്ങനെ എല്ലാം കിട്ടാറുണ്ട്. പിന്നെ പാമ്പിനൊക്കെ പിടിച്ച് ഇവിടെ തന്നെ രക്ഷപ്പെടുത്താറുണ്ട്. പിന്നെ ഫോറസ്റ്റിന് കൈമാറും ഇങ്ങനെ വലിയ പാമ്പുകളൊക്കെ.